അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. യേശു തന്റെ ശിഷ്യന്മാരെയും ജനക്കൂട്ടത്തെയും അടുത്ത് വിളിച്ച് അവരെ പഠിപ്പിക്കുവാനായിട്ട് തുടങ്ങി. യേശു പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. എന്തുകൊണ്ടായിരിക്കാം യേശു അവരോട് നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമാണെന്ന് പറഞ്ഞത്? ഈ ഭൂമിയിൽ രുചി പകർന്ന് ജീവിക്കേണ്ടവരാണ് നിങ്ങളെന്നും ഉപ്പിനെ പോലെ സംരക്ഷിക്കുവാനും ശുദ്ധീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നും ഈശോ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇരുൾ നിറഞ്ഞ ഈ ലോകത്തിൽ പ്രകാശം പരത്തേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്നും ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും യേശുവിൻ്റെ ആഗ്രഹത്തിനൊത്ത് വളരുവാൻ നമുക്ക് സാധിക്കാതെ പോയിട്ടുണ്ട്. ഉറകെട്ടുപോയ ഉപ്പിനെ പോലെയും പ്രകാശം മറ്റുപോയ തിരുനാളത്തെ പോലെയും നമ്മൾ അവശേഷിക്കുന്നു. ഈ നോമ്പുകാലം ഒരുപക്ഷെ നമ്മെ ക്ഷണിക്കുന്നത് ലോകത്തിന്റെ പ്രകാശമാകുവാനും ഭൂമിയുടെ ഉപ്പായി തീരുവാനുമാണ്. നമ്മളുടെ വാക്കുകൾ കേട്ട് മറ്റുള്ളവർ ദൈവത്തെ അറിയുവാനും നമ്മുടെ പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തിലേക്ക് അടുക്കുവാനും നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അങ്ങനെ നമ്മുടെ വെളിച്ചം മറ്റുള്ളവരുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുവാനും കടൽ വെള്ളം ഉപ്പായി രൂപപ്പെടുവാനും തിരുനാളം ദീപ്തി ചൊരിയുവാനും ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. കുറച്ചൊക്കെ ഒരുക്കത്തിന്റെ ആവശ്യകതയുണ്ട്. കുറച്ച് സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഈ നോമ്പുകാലം നമ്മെ ക്ഷണിക്കുന്നതും അത്തരമൊരു ഒരുക്കത്തിലേക്കാണ്. സ്വന്തമായവയെല്ലാം മറ്റുള്ളവർക്കായി നൽകുവാനും സ്വയം ഇല്ലാതായിക്കൊണ്ട് ദൈവത്തിൻ്റെതാകുവാനും ഭൂമിയുടെ ഉപ്പാകുവാനും ലോകത്തിന്റെ പ്രകാശമാകുവാനും.